June പത്തൊമ്പത് വായനാദിനം. വായനാദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാള വിവരണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വായന എന്ന് കേട്ടാൽ ആദ്യം മനസ്സിലേക്ക് വരിക വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിൻ്റെ കുട്ടിക്കവിതയാണ്. കവിത കുട്ടികൾക്കായാണെങ്കിലും ഒരു മനുഷ്യായുസിൻ്റെ അർത്ഥം മുഴുവൻ ആ വരികളിലുണ്ട്. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനായ പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊമ്പതാണ് മലയാളികൾ വായനാ ദിനമായി ആചരിക്കുന്നത്. നമ്മുടെ നാടിനെ ജ്ഞാനപ്രകാശത്തിലേക്ക് നയിച്ച സൂപ്പർ വൈസ് ചാൻസലർ എന്നാണ് സുകുമാർ അഴീക്കോട് പി എൻ പണിക്കറിനെ വിശേഷിപ്പിച്ചത്. ഗ്രന്ഥശാല സംഘവും സാക്ഷരതാ യജ്ഞവും കേരള സമൂഹത്തെ സൃഷ്ടിച്ച നവോത്ഥാനത്തിൻ്റെ അമരക്കാരനായിരുന്നു പി എൻ പണിക്കർ. സനാതനധർമ്മം എന്ന പേരിൽ ആരംഭിച്ച ചെറിയ വായനശാലയായിരുന്നു തുടക്കം. അന്ന് തുറന്ന വായനയുടെ ലോകമാണ് ഇന്ന് കേരളത്തിൽ ആകെ പടർന്നു കിടക്കുന്ന ഗ്രന്ഥശാലകൾക്ക് അടിസ്ഥാനമായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊമ്പതിനാണ് പി എൻ പണിക്കർ അന്തരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണ് കേരള സർക്കാർ അദ്ദേഹത്തിൻ്റെ ചരമദിനം വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയത്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് മരണം വരെ ഉരുവിട്ട വായനയുടെ ആചാര്യന് ലഭിച്ച മരണാനന്തര ബഹുമതിയാണ് അദ്ദേഹത്തിൻ്റെ ചരമദിനമായ ജൂൺ പത്തൊമ്പതിന് വായനാ ദിനമായി ആചരിക്കാനെടുത്ത തീരുമാനം. വായനാശീലം അന്യമായിക്കൊണ്ടിരിക്കുന്ന പുതുതലമുറയ്ക്ക് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ വായനാ ദിനവും. വായനാശീലം മറന്ന് സ്മാർട്ട് ഫോണുകളിലേക്ക് ഒതുങ്ങിപ്പോകുന്ന പുതുതലമുറയുടെ ഇടയിൽ വായനാദിനത്തിൻ്റെ പ്രാധാന്യം ഏറെയാണ്. പുസ്തകങ്ങളിൽ നിന്നും കമ്പ്യൂട്ടറിലേക്കും മൊബൈൽ ഫോണുകളിലേക്കും വായന മാറിയെങ്കിലും വായനാദിനത്തിൻ്റെ പ്രാധാന്യം കുറയുന്നില്ല. വായനയാണ് ഒരു മനുഷ്യനെ പൂർണ്ണനാക്കുന്നത്. വായന നമുക്ക് അറിവ് പകരുകയും സംസ്കാരത്തെ തിരിച്ചറിയാൻ സഹായിക്കുകയും ചെയ്യുന്നു. വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കി വായിച്ചു വളരാം എന്ന പ്രതിജ്ഞയോടെ നമുക്കോരോരുത്തർക്കും വായനാദിനം ആചരിക്കാം. എല്ലാ കൂട്ടുകാർക്കും വായനാദിന ആശംസകൾ. വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.